നിങ്ങൾ ലോയിഡിന്റെ ഇൻവെർട്ടർ AC ആണോ യൂസ് ചെയ്യുന്നത്? ഇതിലെങ്ങനെയാണ് ടൈമർ ഓഫ് സെറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് നമ്മുടെ AC-യിൽ ടൈമർ ഓഫ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യണ സമയത്ത് ഇത്തരത്തിൽ നമുക്കിവിടെ ബ്ലിങ്കിങ് ചെയ്യുന്നതായിട്ട് നമുക്കൊരു ടൈമറിന്റെ ചില ഇൻഡിക്കേഷൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് നമുക്ക് അരമണിക്കൂർ തൊട്ട് 24 മണിക്കൂർ വരെ നമ്മുടെ AC-യിൽ ടൈമർ ഓഫ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ടൈമർ ഓഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു AC-നെ നമുക്ക് ഓഫ് ചെയ്യാനായിട്ട്, അതായത് ഇപ്പൊ നമുക്കൊരു 10 മണിക്കിനായിട്ട് നമ്മുടെ AC on ആക്കി കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ AC of ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ടൈമർ ഓഫ് എന്ന് പറഞ്ഞ ബട്ടൺ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിനായിട്ട് ഈ ഒരു ടൈമർ ഓഫ് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുക. അതിനുശേഷം ഇത്തരത്തിൽ നമുക്കിവിടെ ബ്ലിങ്കിങ് ചെയ്യുന്നത് കാണാം. അതിനുശേഷം ഈ ടെമ്പറേച്ചറിൽ നമുക്ക് പ്ലസോ മൈനസോ, അതായത് നമുക്കൊരു 5 മണിക്കൂറൊക്കെയാണ് നമുക്ക് ടൈമർ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ഒരു 5 ഹവേഴ്സ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനെ അഗൈൻ ടൈമർ ഓഫ് ബട്ടൺ press ചെയ്യുക. ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ AC-യുടെ ഈ ഒരു ഡിസ്പ്ലേയിൽ ഇവിടെ ഒരു ടൈമറിനെ തന്നെ നമുക്ക് ഇൻഡിക്കേഷൻ ചെയ്ത് വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അത് AC-യുടെ ഡിസ്പ്ലേ കറക്റ്റായിട്ട് നമുക്ക് തെളിഞ്ഞു വരും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ AC-യിൽ നമ്മൾ ടൈമർ ഓഫ് ബട്ടൺ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ടൈമർ ഓഫ് ബട്ടൺ നമുക്ക് ഓഫ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഈ ടൈമർ ഓഫ് ബട്ടൺ തന്നെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു മൈനസ് നമുക്ക് ഏറ്റവും സീറോയിലേക്ക് നമുക്ക് ആക്കാം. ഇങ്ങനെ 0 ഹവേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ടൈമർ ഓഫ് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു റിമോട്ടിൽ നിന്ന് റിമൂവ് ആവും. ഈ ഒരു രീതിയിലാണ് നമ്മുടെ AC-യുടെ ഈ ഒരു ടൈമർ ഓഫ് നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ആ ഒരു ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്.